എന്നാ ഈ പറഞ്ഞ ദിവസം അമ്മല്ലേ പറഞ്ഞുതരാ. ഇന്ന് എനിക്കറിയണ കഥ ഈ പറഞ്ഞോ.
ആ, ഏത് കഥ ആയാലും ഏത് കഥ ആയാലും എനിക്കിഷ്ടം ആമീണ്ടും എൻ്റെ റേബിച്ചിൻ്റെയും.
ഉം, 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 ഉം,
പണ്ട് പണ്ട് ഒരു ദിവസമില്ല, ഓട്ടത്തിന്റെ മത്സരം ഉണ്ടായിരുന്നു.
ഉം, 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 ഉം,
മത്സരം. ആ മത്സരത്തിലില്ലേ, ഏ, നമ്മളെ റാബിറ്റ് പറയാണ് ഞാനാ നന്നായി ജയിക്കില്ലേ.
ഉം,
അപ്പൊ ആമ പറയാ, അപ്പൊ ആമ ഇങ്ങനെ പൊട്ടി ചെല്ലില്ലേ, എങ്ങനെ ജയിക്കും പറയാ ആമ.
ഉം, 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 ഉം,
അപ്പൊ ഇല്ലേ, ഏ ആ റാബിറ്റില്ലേ, ഏ അപ്പൊ ഇല്ലേ ആ ഓട്ടൽ മത്സരം തുടങ്ങി.
ഉം.
അപ്പൊ ഇല്ലേ റാബിറ്റ് വട്ട വലികൾ കറങ്ങി.
ഏ
വട്ട വലില്ലേ, നമ്മളിങ്ങനെ സ്പീഡിൽ കറിയൂലേ, അതുമാതിരി സ്പീഡിൽ ഓടിപ്പോയി
ആ ആ ആ ആര്?
റാബിറ്റ്.
ആ ആ
അപ്പൊ ഇല്ലേ ആമ മെല്ലെ ഇങ്ങനെ നടന്ന് പോവാണ്.
ഉം,
അപ്പൊ ഇല്ലേ റാബിറ്റ് അപ്പളേക്ക് ജയിച്ച്.
ഉം, ഉം,
അപ്പൊ ഇല്ലേ ഏ ഞാൻ ജയിച്ചി. അപ്പൊ അപ്പൊ പറയണ അയ്യോ ഞാൻ ജയിക്കണ്ടിരുന്നു.
ഉം,
അപ്പൊ കൊ- വേറെ ബസ്സിലിട്ടില്ലേ, ഏ ആമ മെല്ലെ പോവാണേനും.
ഉം, ഉം,
അപ്പൊ ഇല്ലേ ഏ റാബിറ്റിന് ഓടി പോവാണ്.
ഉം,
അപ്പൊ റാബിറ്റിക്ക് വിചാരിച്ച് എനിക്ക് കുറച്ച് നേരത്തേക്ക് നമുക്ക് റെസ്റ്റ് എടുക്കാൻ, ആ, കുറച്ച് നേരത്തേക്കില്ലേ റെസ്റ്റ് എടുക്കാം.
ഉം. കുറച്ച് ദിവസത്തേക്കോ? നേരെ ഉം, ഉം, ഉം,
ആ റെസ്റ്റ് എടുക്കാൻ നിന്നു റാബിറ്റ്.
ഉം, ഉം,
അപ്പൊ ആമ ഇല്ലേ റാബിറ്റിന്റെ അവിടെ എത്തി.
ഉം,
അപ്പൊ ഇല്ലേ നമ്മളെ റ- അപ്പൊ ഇല്ലേ നമ്മളെ ആമ ഇല്ലേ പറഞ്ഞേ, അയ്യോ ഇവള് ഇങ്ങനെ ആയല്ലോ, ആ ഇനി ഞാൻ ഓടി പോവാ, ഇതിപ്പോ ഇല്ലേ ഞാൻ ജയിച്ചിട്ടില്ലെങ്കിൽ ഓടി ജയിക്കും.
ഉം, ഉം, ഉം,
അപ്പൊ ആ, ആ റാബിറ്റിന് ഇല്ലേ വിചാരിയുടെ ഉറങ്ങാ ഓക്ക് വിട്ടിട്ട്.
ഉം, ഉം,
അപ്പൊ ഇല്ലേ ആമ ഇങ്ങനെ മെല്ലെ പോകുമ്പോഴില്ലേ അവിടെ എത്തി.
ഉം, ഉം.
അവിടെ എത്തിയപ്പോഴേക്കില്ലേ നമ്മളെവിടെ ജയിക്കുന്ന അവിടെ എത്തി.
എവിടെ എത്തി? എവിടെ? ആ ആ ആ
ആ ജയിക്കുന്ന അവിടെ എത്തിയപ്പോഴില്ലേ റാബിറ്റ് കണ്ടപ്പോഴേക്ക് റാബിറ്റ് ഫുൾ ഓടി.
ഉം, ഉം,
അപ്പൊ ഇല്ലേ ആമ അവിടെ എത്തിയപ്പോഴേക്ക് ഇല്ലേ റാബിറ്റ് തോറ്റി.
ഉം, ഉം, ഉം.
അപ്പൊ ഇല്ലേ ഏ ആർക്കാ സമ്മാനം കിട്ടിയ അറിയോ?
ആർക്കാ?
ആമക്ക്.
അത് ശരി. ആമ ഫാസ്റ്റായിട്ട് പോയോ?
ഏ ഏ, മെല്ലെ പോകുമ്പോഴില്ലേ ഏ അപ്പൊ അവിടെ എത്തിയതാ.
ആ ആ ഉം. മെല്ലെ പോയിട്ട് തന്നെ എത്തി.
ആ
റാബിറ്റല്ലേ ഫാസ്റ്റ്, പിന്നെ എങ്ങനെ റാബിറ്റ് തോറ്റുപോയി?
അത് ഇല്ലേ റാബിറ്റ് ഇങ്ങനെ കിടന്നില്ലേ.
ഉം, ഉം. <laughs> ആ അങ്ങനല്ലേ.
ആ അപ്പൊ ഇല്ലേ ഉറങ്ങിയപ്പോള് അമ്മ ചേച്ചി എന്നിട്ട് ഇല്ലേ നമ്മൾ റാബിറ്റ് നോക്കണം.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം,
അപ്പൊ റാബിറ്റ് ഇങ്ങനെ വിചാരിക്കുക, ഏ ഇത്ര പെട്ടെന്ന് എത്തിയോ?
ഉം. ഉം, ഉം.
അപ്പൊ ഇല്ലേ ഏ ഏ നമ്മളെ റാബിറ്റ് ഇല്ലേ നെട്ടിപ്പോയി.
ആ ആ
ആ മണീന് ആ അപ്പൊ നമുക്ക് സമ്മാനം
ആമ ജയിച്ച കണ്ടപ്പല്ലേ? ഉം. ആരാ കൊടുത്ത്?
ആ ജയിക്കുന്ന പോലെ.
ആണോ?
ഏ വീഡിയോ ഇഷ്ടത്തെങ്കിലില്ലേ കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എന്നിട്ട് സബ്സ്ക്രൈബ് അടിക്കണം, ലൈക്ക് എടുക്കണം.
ഉം, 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 ഉം.